ഇത്തവണ 99-ാം ജന്മദിനമാണ് അദ്ദേഹത്തിന്. അതിന്റെ ഓർമ്മയ്ക്കായിട്ട് ഒരു അവാർഡ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ അവാർഡ് ഡോക്ടർ സുകുമാർ അഴീക്കോട് പുരസ്കാരം. അത് ഇത്തവണ നൽകുന്നത് ഡോക്യുമെന്ററി രംഗത്തുള്ള പ്രശസ്തനായ വേണു താമരശ്ശേരിക്കാണ്. അതിന്റെ ചടങ്ങുകളും അതിന്റെ വിശദാംശങ്ങളും സെക്രട്ടറി നിങ്ങളോട് പറയുന്നു.
സുകുമാർ അഴീക്കോട് മെമ്മോറിയൽ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ വർഷത്തെ പുരസ്കാരദാനം നൽകുന്നതിനെ സംബന്ധിച്ച് നമ്മുടെ ചെയർമാൻ ബഹുമാനപ്പെട്ട ആചാര്യ K V Nair, P Gangadharan Nair working chairman, general secretary. Sukumar അഴീക്കോടിനെ സംബന്ധിച്ച് പ്രത്യേകമായി നമുക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. കേരളത്തിന്റെ സാംസ്കാരിക സാഹിത്യ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു അരനൂറ്റാണ്ടിലേറെ ജ്വലിച്ചു നിന്ന ആ പ്രതിഭ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആളുകൾ സ്വാഭാവികമായി വിസ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്.